സെപ്റ്റംബർ 30 വരെ നീണ്ടു നിൽക്കുന്ന സ്പെഷ്യൽ ഇനോഗ്രൽ ഓഫർ. പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന 50 പേർക്ക് നേടാം cash back offer. Samiya wedding palace, sky way hub, Perinthalmanna road, Pattambi.
പളളിപ്പുറം railway station പരിസരത്ത് സുരക്ഷിതമായ പാർക്കിംഗ് സൗകര്യം ഒരുക്കണമെന്നാവശ്യവുമായി പളളിപ്പുറം ജനജാഗ്രതാ സമിതി രംഗത്ത്. ഈ ആവശ്യം ഉന്നയിച്ചുള്ള നിവേദനം റെയിൽവേ അധികൃതർക്ക് നൽകി. ഇവിടെ നിന്നും ബൈക്കുകൾ നിരന്തരം മോഷണം പോകുന്നത് പതിവാവുകയാണ്.
പളളിപ്പുറം റെയിൽവേ സ്റ്റേഷൻ പരിസരത്തെ സുരക്ഷിതമായ പാർക്കിംഗ് അനുവദിക്കണമെന്നാവശ്യപ്പെട്ടാണ് പളളിപ്പുറം ജനജാഗ്രത സമിതി രംഗത്തെത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് യാത്രക്കാർ പാർക്ക് ചെയ്ത രണ്ട് മോട്ടോർ ബൈക്കുകൾ മോഷണം പോയ സാഹചര്യത്തിൽ കൂടിയായിരുന്നു സുരക്ഷിതമായ പാർക്കിംഗ് എന്ന ആവശ്യവുമായി ജനജാഗ്രതാ സമിതി രംഗത്തെത്തിയത്. നൂറുകണക്കിന് ആളുകൾ പളളിപ്പുറം റെയിൽവേ സ്റ്റേഷനിലെത്തി വിവിധ ഭാഗങ്ങളിലേക്ക് ട്രെയിൻ കയറി പോകുന്നുണ്ട്. പലരും ഇരുചക്ര വാഹനങ്ങൾ ഉൾപ്പെടെയുള്ളവ പാർക്ക് ചെയ്താണ് ട്രെയിനിൽ യാത്ര തുടരുന്നത്. രാത്രിയിലാണ് പലരും തിരിച്ചെത്തുന്നത്. ഈ സമയത്താണ് ഇവിടെ ബൈക്കുകൾ മോഷണം പോകുന്ന സംഭവം ഉണ്ടാകുന്നത്. കഴിഞ്ഞ ഒരു മാസത്തിനിടെ രണ്ട് ബൈക്കുകളാണ് സ്റ്റേഷൻ പരിസരത്തു നിന്നും മോഷണം പോയത്. ഇതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണമാവട്ടെ എവിടെയും എത്തിയിട്ടില്ല. ഏക്കറക്കണക്കിന് സ്ഥലം ഇവിടെ റെയിൽവേയുടെ അധീനതയിൽ കാട് പിടിച്ച് കിടക്കുന്നുണ്ട്. ഇതെല്ലാം വൃത്തിയാക്കി സുരക്ഷിതമായ പാർക്കിംഗ് സൗകര്യം ഒരുക്കണമെന്നാണ് ആവശ്യം. വഴിയാത്രക്കാർക്കും പ്രദേശത്തെ കെട്ടിടങ്ങൾക്കും ഭീഷണിയായി റെയിൽവേയുടെ അധീനതയിലുള്ള പടുമരങ്ങളും മുറിച്ചു മാറ്റണമെന്ന ആവശ്യവും പളളിപ്പുറം ജനജാഗ്രത സമിതി യോഗം ആവശ്യപ്പെട്ടു. യോഗത്തിൽ പ്രസിഡന്റ് സി രാജഗോപാൽ അധ്യക്ഷനായിരുന്നു. സെക്രട്ടറി എം ആരിഫ് റിപ്പോർട്ട് അവതരിപ്പിച്ചു.